Hi friends, welcome back to our channel OMC Trek Travels. ഇന്ന് നമ്മൾ പോകുന്നത് ചന്ദ്രഗിരി ഫോർട്ടിലേക്കാണ്. നേരെ നമുക്ക് പോകാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാസർഗോഡ് ജില്ലയിലെ പ്രധാന കോട്ടകളിൽ ഒന്നാണിത്. കാഞ്ഞങ്ങാട് കാസർഗോഡ് തീരദേശ പാതയിൽ മേൽപ്പറമ്പ് എന്ന സ്ഥലത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ചന്ദ്രഗിരി ഫോർട്ടിൻ്റെ പുറംഭാഗം. ഇവിടുത്തെ എൻട്രൻസിനുള്ള മതിൽ പൊളിഞ്ഞിട്ടാണുള്ളത്. ഗേറ്റൊക്കെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നത് കാണാം. എന്താണെന്ന് അറിയില്ല പൊളിഞ്ഞു കിടക്കുന്നത്. ഇവിടെ ആൾക്കാർ നന്നേ കുറവാണ്. COVID-19 ആയത് കാരണമായിരിക്കണം ഇവിടെ ആൾക്കാരിപ്പം തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഞാനിതിൻ്റെ ഉള്ളിലോട്ട് കടക്കുകയാണ്. ഈ കോട്ടയുടെ അടുത്തുള്ള ടൗണ് കാസർഗോഡാണ്. ഇവിടെ നിന്ന് 6 കിലോമീറ്റർ ദൂരം മാത്രമാണ് അവിടത്തേക്കുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ പടവുകൾ കാണാം. താഴെ നിന്നും നടന്നു വരുന്ന പാതയാണത്. ഗേറ്റ് കഴിഞ്ഞപാട് ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഭാഗത്തേക്ക് നമുക്ക് പോകാം. വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയ്ക്ക് തെക്കു കിഴക്കായി ചന്ദ്രഗിരി പുഴയുടെ തീരത്തായി ചന്ദ്രഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നു. തകർന്നു കിടക്കുന്ന ഈ കോട്ട പുഴയിലേക്കും കടലിലേക്കും തെങ്ങിൻ തോപ്പിലേക്കുമുള്ള ഒരു മനോഹര ജാലകമാണ്. പുഴയുടെ അടുത്തുള്ള ഒരു കുന്നിൻ പ്രദേശത്ത് സമുദ്രനിരപ്പിൽ നിന്ന് 150 അടി ഉയരത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. Chandragiri fort, Kumbla fort, Bekal fort എന്നിവ എല്ലാം കൂടിയിട്ട് ചെയിൻ ഓഫ് ഫോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഈ കോട്ടകൾ നിശ്ചിത അകലം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. ഈ മൂന്ന് കോട്ടയും നിർമ്മിച്ചത് ശിവപ്പ നായിക് എന്ന രാജാവാണ്. നമുക്ക് ഈ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം.
ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ ഈ കോട്ടയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കും. വലിയ ചെങ്കല്ലുകൾ കൊണ്ട് തന്നെയാണ് ഈ കോട്ട നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കോട്ടയുടെ ഉൾഭാഗം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും നമുക്ക് പുറം ഭാഗത്തെ കാഴ്ചകൾ വ്യക്തമായി ദൂരെ സ്ഥലം വരെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ കോട്ടയുടെയൊക്കെ പ്രത്യേകത തന്നെ ഇത് തന്നെയാണ്. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചന്ദ്രഗിരി പുഴ കോലത്ത് നാടിൻ്റെയും തുളുനാടിൻ്റെയും അതിർത്തിയായിരുന്നു. തുളുനാടിനെ വിജയനഗര സാമ്രാജ്യം കീഴടക്കിയപ്പോൾ കോലത്ത് രാജാക്കന്മാർക്ക് ചന്ദ്രഗിരിയുടെ അധീശത്വം നഷ്ടപ്പെട്ടു. 16-ാം നൂറ്റാണ്ടോടെ ഇന്ന് കർണാടക സംസ്ഥാനത്തിലുള്ള വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ശക്തി ക്ഷയിച്ചു. പിന്നീട് ബേഡന്നൂർ നായ്ക്കന്മാർ എന്നറിയപ്പെടുന്ന ഇക്കേരി നായ്ക്കന്മാർ ചന്ദ്രഗിരിയെ ഒരു സ്വതന്ത്ര പ്രദേശമായി ഭരിച്ചു. ഈ രാജവംശത്തിലെ ശിവപ്പ നായിക് എന്ന രാജാവാണ് രാജ്യസുരക്ഷയ്ക്കായി ചന്ദ്രഗിരി കോട്ട കെട്ടിയത്. നൂറ്റാണ്ടുകളിലൂടെ പലരിലൂടെയും കൈമറിഞ്ഞ ചന്ദ്രഗിരി കോട്ട മൈസൂരിലെ ഹൈദരാലിയുടെ കൈകളിലൂടെയും ഒടുവിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെയും കൈകളിലെത്തിച്ചേർന്നു. ഇന്ന് കേരള പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള ഒരു ചരിത്ര സ്മാരകമായാണ് ചന്ദ്രഗിരി കോട്ട. ചന്ദ്രഗിരി ഭൂപ്രദേശം സംസ്ഥാന വിഭജന സമയത്ത് 1957 കേരള സംസ്ഥാനത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ കാണാം, ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെ ഒരു കുറച്ച് ഹൈറ്റ് കൂടിയ ഒരു ഭാഗം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ കോട്ടയിലും ഉള്ളതുപോലെ തന്നെ ഈ കോട്ടയിലേക്കുള്ള എൻട്രൻസ് നേരിട്ട് നമുക്ക് ഈ കോട്ടയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കാറില്ല. ഒരു കോട്ടയിലേക്ക് വരുമ്പോൾ കയറിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒരു ചെറിയ വഴിയിലൂടെയാണ് മുന്നോട്ട് വരേണ്ടത്. ഇതുപോലെ തന്നെയാണ് ഈ കോട്ടയും നിർമ്മിച്ചത്. കയറി ചെന്നാൽ ഇതുപോലുള്ളൊരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇതും കോട്ടയിലേക്കുള്ളൊരു രണ്ടാമത്തെ കവാടമാണ്. നമ്മൾ ഈ രണ്ടാമത്തെ കവാടത്തിലേക്ക് കയറുകയാണ്.
ഈ കവാടം കയറിയാൽ ഇടത് ഭാഗത്തും വലത് ഭാഗത്തും ഓരോ ഹൈറ്റ് കൂടിയ ഭാഗങ്ങൾ കാണാം. ഞാൻ ഫസ്റ്റ് ഈ വലത് ഭാഗത്തുള്ള ഈ ഹൈറ്റ് കൂടിയ ഭാഗത്തേക്ക് സ്റ്റെപ്പ് വഴി കയറുകയാണ്. ഇപ്പോഴിതിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കയറി വന്ന ഭാഗം വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ചന്ദ്രഗിരി പുഴയും പാലവും കാണാൻ കഴിയുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കോട്ടയുടെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഭാഗത്താണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്കിവിടെ ഒരു പാലം കാണാം. ഇതിൻ്റെ ചുറ്റുപാടും വളരെ വ്യക്തമായിട്ട് നിരീക്ഷിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഈ പുഴയൊക്കെ ഇവിടുന്ന് കാണുവാൻ നല്ല ഭംഗിയുണ്ട്. ഞാനിവിടുന്ന് ഇറങ്ങിയിട്ട് വലത് ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഈ കോട്ടയുടെ ചുറ്റും നമുക്കൊന്ന് നടന്ന് കാണാം. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാം, നമ്മൾ വന്ന വഴിയാണിത്. ഇതിലൂടെയാണ് നമ്മൾ കയറി ഉള്ളിലേക്ക് വന്നത്. പാലത്തിനപ്പുറത്ത് അറബിക്കടൽ കാണാം. അവിടെയാണ് പുഴയും കടലും കൂടിച്ചേരുന്ന ഭാഗം. പുരാവസ്തു ഗവേഷകർ ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ ധാരാളം വൃക്ഷങ്ങളും ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി മുന്നിലോട്ട് നടക്കാം.
ഓരോ നിശ്ചിത ദൂരം ചെന്നാലും നമുക്കിതുപോലെ അർദ്ധവൃത്താകൃതിയിൽ ഓരോ നിർമ്മിതി നമുക്ക് കാണാം. ഇത് പുറത്തേക്ക് നമുക്ക് വീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. ഇനി നമുക്ക് ഈ കാണുന്ന നിരീക്ഷണ ഗോപുരത്തിലേക്ക് പോകാം. നമ്മളിവിടെ ഈ നിരീക്ഷണ ഗോപുരത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. കുറച്ച് ദൂരെയായിട്ട് കോട്ടയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ടാണ് ഈ നിരീക്ഷണ ഗോപുരം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാം ചുറ്റുപാടും. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയിൽ നിന്ന് കുറച്ചുകൂടെ മധ്യഭാഗത്തായിട്ടുള്ള നിരീക്ഷണ ഗോപുരത്തിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തതയോടെ തന്നെ ഇവിടെ ഈ കോട്ടയുടെ ഉൾഭാഗം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നതാണ് അങ്ങോട്ടേക്കുള്ള വഴി വരുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, കടലാണ് അവിടെ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് പുഴ കിടക്കുന്നത്. ഇവിടെ മൊത്തം കാട് മൂടി കിടക്കുകയാണ്. നമുക്കിനി താഴോട്ടേക്ക് ഇറങ്ങി നോക്കാം. കോട്ടയുടെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്താറായിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും ചുറ്റുപാടും ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ലൊരു ഏരിയ തന്നെ നമുക്ക് ഇവിടെ ഈ കോട്ടയുടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനിവിടെ വലത് ഭാഗത്തുള്ള ഏറ്റവും അവസാന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ടുപേരെ നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇവിടുത്തെ നാട്ടുകാരാണെന്ന് പറഞ്ഞത് ഇവർ.
ഇവിടെയും നമുക്ക് ഒരു അർദ്ധവൃത്താകൃതിയിൽ ഒരു നിർമ്മാണം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ അറബിക്കടൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. ഇപ്പം ഞാൻ കോട്ടയുടെ ഏറ്റവും പിറകിലെ വശത്തെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ കോട്ടയുടെ പിറകിൽ ഏറ്റവും മധ്യഭാഗത്തായിട്ടാണുള്ളത്. ഇവിടെ നമുക്ക് നോക്കിയാൽ മതിലിലൊക്കെ ചെറിയ ഹോളുകൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് ദൂരെ നിന്നും ശത്രുക്കളെ കാണുവാനും പ്രതിരോധിക്കാനും വേണ്ടി നിർമ്മിച്ച ഒരു സംഗതിയാണ്. പണ്ട് കാലങ്ങളിൽ പീരങ്കികളും മറ്റും പ്രതിരോധത്തിനായി ഉപയോഗിക്കാറുണ്ട്. അത് ഇവിടെ നിന്നാണ് കാണുവാനും ഉപയോഗിക്കുവാനും സാധിക്കുന്നത്. നമ്മളിവിടെ കോട്ടയുടെ ഏറ്റവും അവസാനത്ത് നിന്ന് ഇപ്പം സംസാരിക്കുന്നത്. ഇനി നമുക്ക് തിരിച്ച് പുറത്തേക്ക് പോകാം. ഇവിടുന്ന് വളരെ ദൂരം ഇതുപോലെ നടക്കാനുണ്ട്. ഇവിടെ ഏറ്റവും അവസാന ഭാഗത്ത് നമുക്കിവിടെ ഒരു കിണർ കാണാം. ഇതിലൂടെ മുമ്പ് കാലങ്ങളിൽ തുരങ്കമുണ്ടായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാൻ ഈ തുരങ്കം വഴി വേറെ സ്ഥലത്തേക്ക് എത്താൻ മാർഗങ്ങളുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്.
ഞാനിപ്പോൾ നടന്നിട്ട് കോട്ടയുടെ ഇടതുഭാഗത്തെ ഏറ്റവും കോർണറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയും അർദ്ധവൃത്താകൃതിയിൽ ഒരു നിർമ്മിതി കാണാം, ഒരു ഹൈറ്റ് കൂടിയിട്ട്. ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ശത്രുക്കളെയൊക്കെ വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഇതുപോലുള്ള നിർമ്മിതി ചുറ്റുപാടും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി തിരിച്ചിറങ്ങാം. ചന്ദ്രഗിരി കോട്ട ഒരു ചതുരാകൃതിയിലുള്ള കോട്ടയാണ്. ഏകദേശം 7 ഏക്കർ ആണ് ഇതിൻ്റെ വിസ്തൃതി. ഇവിടെയും നമുക്ക് ഇതുപോലെ തന്നെ ഒരു നിർമ്മിതി കാണാം, അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു ഹൈറ്റ് കൂടിയ ഭാഗം. അതുപോലെ തന്നെ ഈ കോട്ടയുടെ പുറത്ത് കാണുന്നത് പോലെ തന്നെ ഈ ഓരോ ഭാഗത്തു നിന്ന് നോക്കിയാലും കോട്ടയുടെ അകവശവും വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഇവിടെയും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമ്മൾ വന്ന വഴിയാണിത്. മുകളിൽ നിന്ന് വരുന്ന റോഡാണ് ആ കാണുന്നത്. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ താഴ്ഭാഗം നമ്മൾ കയറിയ നമ്മുടെ വണ്ടി അവിടെ കാണാം, കയറിയ വഴിയും വ്യക്തമായി കാണാം. ഇവിടെ ചതുരാകൃതിയിൽ ഒരു നിർമ്മിതിയും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഇടത് ഭാഗത്തുള്ള ഏറ്റവും ഹൈറ്റ് കൂടിയ ഭാഗത്തേക്കാണ് കയറുന്നത്. ഇവിടെ ഇപ്പം ഞാൻ കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് താഴെ വരുന്ന വഴിയും താഴ്ഭാഗവും എല്ലാം വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ താഴെയുള്ള ഭാഗത്താണ് ഒരു വൃത്താകൃതിയിൽ കാണുന്നത്. ഇവിടെ നോക്കിയാൽ ഈ പഴശ്ശിനി പുഴ നമുക്ക് വ്യക്തമായി കാണാം. ഇവിടുന്ന് നോക്കുമ്പോൾ എൻട്രൻസും ഈ താഴ്ഭാഗവും നന്നായി കാണുന്നുണ്ട്. ഇനി താഴേക്കിറങ്ങാം. തിരിച്ച് നമുക്ക് ഈ കാണുന്ന കവാടം കടന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഫസ്റ്റ് എൻട്രൻസിലേക്ക് പോകാം. ഇതാണ് നമ്മൾ ആദ്യം കയറി വന്ന ഒരു ചെറിയ ബെൻഡുള്ളൊരു വഴി. അവിടുന്ന് നമ്മൾ പുറത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കോട്ടയുടെ വിശേഷങ്ങൾ വരുന്നത്. നിങ്ങൾ കാസർഗോഡ് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇവിടെ വിസിറ്റ് ചെയ്തൊന്ന് പോകാവുന്നതാണ്. ഇനി നമുക്ക് മുകളിൽ നിന്ന് കണ്ട ആ പയസ്വിനി പുഴയുടെ തീരത്തേക്ക് പോകാം. ഇവിടുന്ന് വെറും 100 മീറ്റർ മാത്രമാണ് അവിടത്തേക്കുള്ള ദൂരം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങോട്ടേക്ക് പോകാം. നമ്മുടെ വണ്ടി താഴെയുണ്ട്. ഈ കാണുന്നതാണ് മുകളിൽ നിന്ന് കണ്ട ആ പടവുകൾ. ഇതുവഴിയാണ് നമുക്ക് നടന്നിട്ട് കയറാൻ പറ്റുന്നത്. ഇതിനോട് അനുബന്ധിച്ച് തന്നെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ട സൗകര്യവും നൽകിയിട്ടുണ്ട് ഇവിടെ. ഇതുവഴിയാണ് ആൾക്കാർ നടന്ന് മുകളിലോട്ട് പോകുന്നത്. ഞാനിവിടെ ചന്ദ്രഗിരി പുഴയുടെ തീരത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പുഴയുടെ അപ്പുറത്തു കാണുന്ന സ്ഥലമാണ് തുളുനാട് എന്ന് മുമ്പ് കാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. പുഴയുടെ ഇക്കരെ ഈ കോട്ടയൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കോലത്തുനാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
കോട്ടയുടെ മുകളിൽ നിന്ന് കണ്ട ആ പാലാണിത്, ആ പുഴയും. നമ്മളിതിൻ്റെ താഴിലേക്ക് വന്നിട്ടാണുള്ളത്. ഇവിടുന്നൊരു 100 മീറ്റർ അകലെ മാത്രമാണ് ഇതിൻ്റെ ദൂരമുള്ളത്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ പുഴയുടെ സൈഡും കൂടെ ഒന്ന് വന്നിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെ ഒരു ചെറിയ പാർക്ക് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം അജയ് സൈനിങ് ഓഫ്.